ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Wrestling News Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു WrestleMania എന്നൊരു ഇവൻറ്റിൻ്റെ ഒരു റിവ്യൂ അല്ല, അതുപോലെ തന്നെ റോ കഴിഞ്ഞു, സ്മാക്ഡൗൺ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നൊരു കംപ്ലീറ്റ് ഒരു റിവ്യൂ അല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും അതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ഒരു ഇവൻറ്റുകളിൽ സംഭവിച്ച ചില പ്രധാന ചില സംഭവങ്ങളുണ്ട്. അതായത് ഡീൻ ആംബ്രോസിൻ്റെ ഒരു WWEയിലെ ഒരു ഫൈനൽ മാച്ച് റോയിൽ നടന്നു. അതുപോലെ തന്നെ റോമൻ റെയിൻസിൻ്റെ ഒരു വിജയം, നെക്സ്റ്റ് റോമൻ റെയിൻസിൻ്റെ എന്തായിരിക്കും, അണ്ടർടേക്കറുടെ ഒരു വിഷയം, അങ്ങനെ എല്ലാ വിധത്തിലുള്ള ചില സംശയങ്ങൾക്കുള്ള ഒരു വിശകലനമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് റസിൽമേനിയയിലേക്ക് വരാം. WrestleMania എന്ന് പറയുമ്പോൾ ഈ ഒരു വർഷം നടന്ന WrestleMania എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്രമാത്രം തൃപ്തികരമായ ഒരു WrestleMania എന്ന് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു WrestleMania ആയിരിക്കും നടന്നിരുന്നത്. എന്നിരുന്നാലും 7.5 മണിക്കൂറോളം കിക്ക് ഓഫ് ഷോ അടക്കം കൂട്ടുകയാണെങ്കിൽ 7.5 മണിക്കൂറോളം ദൈർഘ്യമുള്ള ഒരു ഇവൻ്റ് ആയിരുന്നു WrestleMania. പക്ഷേ ഈ റസൽമേനിയയിലെ മാച്ചുകളുടെ ലെങ്ത് നോക്കുമ്പോൾ പല മാച്ചുകളുടെയും ലെങ്ത് വളരെ കുറവായിരുന്നു. വളരെ ദൈർഘ്യം കുറഞ്ഞ മത്സരങ്ങളായിരുന്നു നടന്നിരുന്നത്. സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു കാര്യം, റസൽമേനിയയിൽ നടക്കുന്ന ഒരു മാച്ചിൻ്റെ ക്വാളിറ്റിയുള്ള മാച്ചുകളൊന്നും തന്നെ നമുക്ക് റസൽമേനിയയിൽ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഈ ഒരു വർഷത്തെ പ്രത്യേകത. അതോടൊപ്പം തന്നെ WrestleMania മാച്ചുകളിൽ കാണാറുള്ള ആ ഒരു ക്വാളിറ്റി, ഒരു സ്റ്റാർ വാല്യൂ മാച്ചുകളൊന്നും നമുക്ക് ഈ ഒരു റസൽമേനിയയിൽ കാണാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ റസൽമേനിയയിൽ സാധാരണ പതിവുള്ള ഒരു ഡ്രീം മാച്ചുകളൊന്നും ഇതിൽ സംഭവിച്ചിട്ടില്ല. അതായത് ഞാൻ ഡ്രീം മാച്ച് എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ ലെജൻസ് ആയിട്ടുള്ള അണ്ടർടേക്കർ അതുപോലെയുള്ള ആളുകളുടെ നമ്മൾ ഒരിക്കലെങ്കിലും കാണണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആ ഒരു മത്സരം, ഇപ്പോൾ ലെജൻഡറിക് ആയിട്ടുള്ള ആളുകൾ തമ്മിലുള്ള ഒരു മത്സരം ഒരു പക്ഷേ അതിൽ സംഭവിക്കാറുണ്ട്. അണ്ടർടേക്കറുടെ ഒരു മാച്ച് ഇതിൽ സംഭവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അണ്ടർടേക്കർ ജോൺസിന് അതുപോലെ ഏതെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അണ്ടർടേക്കർ കട്ടാങ്കിൾ ഏതെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇതുപോലെയൊക്കെ ഒരു ഡ്രീം മാച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ അങ്ങനെ എടുത്തു പറയാനുള്ള അത്ര വലിയ മാച്ചുകൾ ഒന്നും ഇതിൽ സംഭവിച്ചിട്ടില്ല. പിന്നെ മാച്ചുകളുടെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ മാച്ചുകളുടെ ക്വാളിറ്റിയിലും അത്രമാത്രം പെർഫെക്ഷൻ ഉണ്ടായിരുന്നില്ല. കാരണം വളരെ ദൈർഘ്യമേറിയ ആ ഒരു ഷോയെ പരമാവധി ചുരുക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ ഒരു മാച്ചിൻ്റെ ലെങ്ത്ത് പരമാവധി ചുരുക്കിക്കൊണ്ടാണ് അവരത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വാളിറ്റിയിലും അതിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഈ ഒരു ഇവൻറ്റിൽ ഒരുവിധം നിലവാരം പുലർത്തിയ ചില മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ചില മത്സരങ്ങൾ റോമൻ റെയിൻസ് അതുപോലെ ഡ്രൂ മക്കൻഡയറുമായിട്ടുള്ള ആ ഒരു മത്സരം ഒരുവിധം നിലവാരം പുലർത്തിയ ഒരു മത്സരമായിരുന്നു. എന്നിരുന്നാലും ഒരു WrestleMania ഇവൻറ്റിൽ സംഭവിക്കാറുള്ള ഒരു മത്സരത്തിൻ്റെ നിലവാരമൊന്നും ഈ ഒരു മത്സരങ്ങൾക്കുണ്ടായിരുന്നില്ല എന്നാണ് പറയേണ്ടത്. The miss അതുപോലെ ഷെയ്ൻ മിക്മാനുമായിട്ടുള്ള ആ ഒരു മത്സരം അതൊരു ഒരു ഹാർഡ് കോർ എക്സ്ട്രീം സ്റ്റൈലിലുള്ള ഒരു മത്സരമായിരുന്നു ആ ഒരു ഷെയ്ൻ മിക്മാൻ്റെ ആ ഒരു തനത് ശൈലിയിലുള്ള ആ ഒരു മത്സരം. അത് എന്നിരുന്നാലും ആ ഒരു ക്വാളിറ്റി ആ ഒരു മത്സരം പുലർത്തി. അതുപോലെ തന്നെ മറ്റൊരു മത്സരം എന്ന് പറയുന്നത് ബാറ്റിസ്റ്റ ട്രിപ്പിൾ എച്ച് അവർ ആ ഒരു അവരുടെ ഒരു നിലവാരത്തിൽ തന്നെ ആ ഒരു മത്സരം മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇത്തരത്തിൽ വളരെ ചുരുങ്ങിയ ചില മത്സരങ്ങൾ മാത്രമേ നമുക്ക് അത്യാവശ്യം നിലവാരത്തിലുള്ള മത്സരങ്ങൾ കാണാൻ സാധിച്ചിട്ടുള്ളൂ. എങ്കിലും ഈ ഒരു റസൽമേനിയയിൽ ഒരു നമുക്കൊരു സർപ്രൈസ് എന്ന് പറയുന്നത് ജോൺ സീനയുടെ ആ ഒരു പഴയ ഗിമ്മിക്കിലുള്ള ആ ഒരു തിരിച്ചുവരവായിരുന്നു. ഡോക്ടർ ഓഫ് ടെക്നോമിക്സ് എന്ന ആ ഒരു ഗിമ്മിക്കിൽ ജോൺ സീനയുടെ 13 വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ഒരു റിട്ടേൺ വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു റിട്ടേൺ ആയിരുന്നു. ഇതിൽ ഒരു സർപ്രൈസിംഗ് ആയിട്ടുള്ള സംഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ റസൽമേനിയയിലും അതുപോലെ റോയിലും. റോമൻ റെയിൻസിൻ്റെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ റോമൻ റെയിൻസിൻ്റെ ഒരു വിജയം തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ഡ്രൂ മക്കൻഡയറിന് അവർ നല്ലൊരു ഇമ്പോർട്ടൻസ് തന്നെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു മത്സരം റോമൻ റെയിൻസ് വിജയിച്ചത്. പക്ഷേ അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് ഡ്രൂ മക്കൻഡയറിനെ ഇത് കമ്പനി വളരെ ഒരു പുഷ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ നേരത്തെ പങ്കുവച്ചിരുന്നു. അപ്പോൾ അത് ഈ ഒരു വർഷം തന്നെ സംഭവിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുപോലെ തന്നെ ആംബ്രോസിൻ്റെ ഒരു മടങ്ങിപ്പോക്ക്, ഡീൻ ആംബ്രോസിൻ്റെ ഒരു ഫൈനൽ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ചാണ് എനിക്കൊരു പ്രധാനമായിട്ട് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഡീൻ ആംബ്രോസിൻ്റെ ഈ ഒരു WWE-യിൽ നിന്നുള്ള ഒരു തിരിച്ചുപോക്ക് ഇനി വരില്ല എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷെ നമ്മൾ എന്നോട് പലരും ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു, ഡീൻ ആംബ്രോസ് ഇനി തിരിച്ചു വരവുണ്ടാകുമോ, ഇനി നിൽക്കുമോ എന്നൊക്കെ രീതിയിൽ. അപ്പോൾ ഇതുവരെ പുറത്തു വന്ന വാർത്തകളും എല്ലാ കാര്യങ്ങളും സൂചിപ്പിക്കുന്നത് ഡീൻ ആംബ്രോസ് WWE-യുമായിട്ട് ഇനി തുടർന്ന് മുന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഈ അവസാനത്തെ റോയിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഡീൻ ആംബ്രോസിൻ്റെ ഈ ഒരു തിരക്കഥയുടെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിൽ ചില കാര്യങ്ങൾ എടുത്ത് പറയേണ്ടത്, ഡീൻ ആംബ്രോസിൻ്റെ ഈ ഒരു റോയിൽ സംഭവിച്ച ആ ഒരു അവസാന നമുക്ക് ചിലപ്പോൾ പലരും അതിൽ ടെലിവിഷനിൽ അത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും wwe.com അത് ഒഫീഷ്യലായിട്ട് അവർ യൂട്യൂബ് വഴി അവരത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഷോ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഒരു സെഗ്മെൻറ്റ്, അത് ഷീൽഡിൻ്റെ ഒരു റിയൂണിയൻ, അതുപോലെ തന്നെ അവരൊരു സെൻഡ് ഓഫ് ഒക്കെ നൽകുകയുണ്ടായി ഡീൻ ആംബ്രോസിന്. ഡീൻ ആംബ്രോസിൻ്റെ ഒരു ഫൈനൽ ഒരു പ്രസ്താവനയൊക്കെ അതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് ഡീൻ ആംബ്രോസിൻ്റെ ഒരു ഫൈനൽ മത്സരം എന്ന രീതിയിൽ അവർ ലാഷ്ലി ആയിട്ട് ഒരു മത്സരം വെച്ചിരുന്നു. ആ ഒരു മത്സരത്തിൽ ഫൈനൽ മാച്ച് എന്ന് തന്നെയാണ് WWE mention ചെയ്തത്. ഇതൊക്കെ വളരെ ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു സൂപ്പർ സ്റ്റാർ WWE-യിൽ നിന്ന് ഇനി പുതിയതായിട്ട് കോൺട്രാക്റ്റ് ഇനി ചെയ്യുന്നില്ല, ഇനി മുന്നോട്ട് പോകുന്നില്ല എന്ന് വരുന്നത് WWE ഒഫീഷ്യലായിട്ട് അത് അനൗൺസ് ചെയ്തുകൊണ്ട് തന്നെ, അതല്ലെങ്കിൽ ഇത് ഫൈനൽ മാച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ WWE-യിൽ ഇനി വരുന്നില്ല, ഇനി കോൺട്രാക്റ്റ് പുതുക്കുന്നില്ല എന്നൊക്കെ WWE ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഫൈനൽ മാച്ച് എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ പുതിയ ഒരു അനുഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ WWEയുടെ തിരക്കഥയുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ ശരിവെക്കുന്ന ചില കാര്യങ്ങൾ, അതായത് മെയ് മാസം, അടുത്ത മാസം നടക്കാൻ പോകുന്ന അവരുടെ UK ഷോസിലെ ഉള്ള ഒരു ആഡിൽ അവർ ഡീൻ ആംബ്രോസിനെ വ്യക്തമായിട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡീൻ ആംബ്രോസിൻ്റെ ഒരു ഫൈനൽ മത്സരമാണ് ഇവിടെ സംഭവിച്ചതെങ്കിൽ മെയ്യിൽ നടക്കാൻ പോകുന്ന ഒരു ഷോയിൽ വരാൻ പോകുന്ന ഷോകളിലെല്ലാം അവർ ഡീൻ ആംബ്രോസിനെ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ ഡീൻ ആംബ്രോസിനെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഡീൻ ആംബ്രോസിൻ്റെ ഒരു തിരക്കഥയാണ് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഡീൻ ആംബ്രോസിൻ്റെ വൈഫിനെ അവർ ഈ ഒരു സ്റ്റോറി ലൈനിൽ ഉൾപ്പെടുത്തിയത് ഈ ഒരു റോള് കണ്ടവർക്ക് മനസ്സിലാവും. അവസാന ഒരു മാച്ച് എന്ന് പറഞ്ഞാൽ ലഷ്ലിയുടെ മത്സരത്തിനിടയ്ക്ക് ലഷ്ലി ഡീൻ ആംബ്രോസിൻ്റെ വൈഫിനെ മെൻഷൻ ചെയ്തു. അതുപോലെ തന്നെ അതിന് ഡീൻ ആംബ്രോസ് പ്രതികരിച്ചു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ റിനി യങ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു വൈഫ് അവിടെ കമൻട്രി ബോക്സിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ആ ഒരു സ്റ്റോറി ലൈൻ്റെ ഭാഗമായി. അപ്പോൾ ഇത് WWE തിരഞ്ഞെടുത്ത ആ ഒരു സ്റ്റോറി ലൈനാണ് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഡീൻ ആംബ്രോസ് WWEയിൽ നിന്നും തിരികെ പോകാനുള്ള ഒരു പ്ലാനിനെ WWEയുമായിട്ടുള്ള ഒരു ചർച്ചയിൽ പിന്നീട് തീരുമാനമായതാകാം. WWEയിൽ തുടർന്ന് സഹകരിക്കാമെന്ന് WWEയുമായിട്ടുള്ള ചർച്ചയിൽ ഒരുപക്ഷെ തീരുമാനമായതായിരിക്കാം. അപ്പോൾ WWE നൽകിയ ഒരു സ്റ്റോറി ലൈനാകാം ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇത് തുടർന്ന് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ WWE ഇപ്പോൾ ഇതുപോലുള്ള ഒരു തിരക്കഥയാകാം ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. റിനെ യങ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വൈഫിനെ ഇനിയും ബോബി ലഷ്ലി അതുപോലെ തന്നെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് അപ്പോൾ ഇനിയും അവർക്ക് നേരെയുള്ള ബോബി ലഷ്ലിയുടെ എന്തെങ്കിലും ഒരു അറ്റാക്കിങ്ങോ അതുപോലുള്ള രീതിയിലുള്ള ഇൻസൾട്ടിങ്ങോ ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് വരുമ്പോൾ ഡീൻ ആംബ്രോസ് റിട്ടേൺ ചെയ്യുന്ന അല്ലെങ്കിൽ ഡീൻ ആംബ്രോസ് തിരികെ വരേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഡീൻ ആംബ്രോസ് തിരികെ പോകുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു സ്റ്റോറി ലൈൻ കൊണ്ടെത്തിക്കാനാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് എനിക്ക് പറയാൻ നിങ്ങളോടുള്ളത്, കാരണം എനിക്ക് തോന്നുന്നു ഇതൊരു സ്റ്റോറി ലൈൻ്റെ ഭാഗം എന്ന് തന്നെയാണ്. കാരണം ഒരു സൂപ്പർ സ്റ്റാറും WWEയിൽ നിന്ന് പോകുന്നതിനെ WWE ഇത്രയധികം ആഘോഷിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം WWE ഇത്രമാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് ഇതിൽ അവസാന മത്സരം എന്നൊക്കെ രീതിയിൽ പറയുന്നത് ഒരു പുതുമയാണ്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. ഇതുപോലെ ചില ഇത്തരം കാര്യങ്ങളും എടുത്ത് നോക്കുമ്പോൾ ഇത് ഒരു സ്റ്റോറി ലൈനാണ് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യമുള്ളത് അണ്ടർടേക്കറുടെ ആ ഒരു തിരിച്ചുവരവ്. അണ്ടർടേക്കറുടെ ആ ഒരു തിരിച്ചുവരവ് നമ്മൾ റസൽമാനിയയിലെ എക്സ്പെക്ട് ചെയ്തിരുന്നതാണ്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് റസൽമാനിയയിലെ ദൈർഘ്യം കുറയ്ക്കുക, റസൽമാനിയയിൽ അണ്ടർടേക്കറുടെ ഒരു സെഗ്മെൻറ്റ് വരുന്നതും കൂടുതൽ ദൈർഘ്യം കൂട്ടും എന്നൊക്കെയാണ് ഞാനിപ്പോൾ പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കണ്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരു സെഗ്മെൻറ്റ് ജോൺസീനയ്ക്ക് നൽകിയ ആ ഒരു സെഗ്മെൻറ്റും അണ്ടർടേക്കർ വരികയാണെങ്കിലും ഇതുപോലെ തന്നെ ആ ഒരു സമയത്തിൽ തന്നെ ഉൾക്കൊള്ളിക്കാമായിരുന്നു എന്ന് തോന്നുന്നു. ഒരു പക്ഷേ മത്സരം അണ്ടർടേക്കർ ഒഴിവാക്കിയതും ഇതൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അണ്ടർടേക്കറിനെ ഞാൻ പറഞ്ഞിരുന്നു ഇനി വരാൻ പോകുന്ന ഒരു സൗദി ഷോയിൽ അണ്ടർടേക്കറുടെ ഒരു മത്സരം ഓൾറെഡി ഒരു ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അണ്ടർടേക്കർക്ക് ഓൾറെഡി ഒരു മത്സരമുണ്ട്. അത് എലൈസുമായിട്ടുള്ള ആ ഒരു മത്സരത്തിനുള്ള ഒരു സ്റ്റോറി ലൈൻ്റെ തുടക്കമായിരിക്കാം ഒരു പക്ഷേ റോയിൽ സംഭവിച്ചത്. അപ്പോൾ അണ്ടർടേക്കറുടെ ഒരു എതിരാളി എന്ന് പറയുന്നത് എലൈസ് ആകണം എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം അണ്ടർടേക്കറും എലൈസുമായിട്ടുള്ള ഒരു മത്സരമായിരിക്കും വരുന്ന ഒരു സൗദി ഷോയിൽ സംഭവിക്കാൻ പോകുന്നത്.
റോയിൽ സംഭവിച്ച മറ്റൊരു പ്രധാന ഒരു ഇൻസിഡൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചത് ലാർസ് സള്ളിവൻ എന്ന ഒരു NXT super സ്റ്റാറിൻ്റെ ഒരു റോയിലുള്ള ഒരു ഡെബ്യൂട്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ നേരത്തെ ഉണ്ടാകുമെന്ന് പറഞ്ഞതായിരുന്നു. വളരെ ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ലാർസ് സള്ളിവന് നേരത്തെ ഇതിൽ ഡെബ്യൂട്ട് ചെയ്യാൻ സാധിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഒരു ലൈവിൽ അത് പറഞ്ഞിരുന്നു. അത് ലാർസ് സള്ളിവനും ജോൺസീനുമായിട്ടുള്ള ഒരു മാച്ചാണ് റസൽമേനിയയിൽ WWE plan ചെയ്യുന്നത് എന്ന്. അത് ലാർസ് സള്ളിവൻ്റെ ഈ ഒരു വിഷയങ്ങൾ കാരണമാണ് WWEക്ക് അത് മാറ്റിവെക്കേണ്ടി വന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ലാർസ് സള്ളിവൻ്റെ ഏറ്റവും ഇപ്പോൾ നമ്മൾ റോയിൽ കണ്ട ആ ഒരു ഡെബ്യൂട്ടിൽ ലാർസ് സള്ളിവൻ അതുപോലെ കർട്ട് ആംഗിളിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റ് നമ്മൾ കണ്ടു. എനിക്ക് തോന്നുന്നത് ഇത് ജോൺസിനയുമായിട്ടുള്ള ഒരു മത്സരത്തിനുള്ള ഒരു സ്റ്റോറി ലൈൻ്റെ ഒരു തുടക്കമാണ് ഇതെന്ന് തോന്നുന്നു. ഇത് ജോൺസീനയുമായിട്ടുള്ള ഒരു ഫ്യൂഡിൽ എത്തുന്ന രീതിയിലായിരിക്കും ഒരുപക്ഷെ WWE ഇത് സെറ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം സ്മാക്ഡൗണിലും അതുപോലെ തന്നെ ലാർസ് സള്ളിവൻ അതുപോലെ ഹാർഡി ബോയ്സിനെ അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇത് ജോൺസീനയുമായിട്ടുള്ളൊരു മത്സരത്തിലേക്ക് തന്നെ ആയിരിക്കും ഇത് എത്തിച്ചേരുക എന്ന് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നേരത്തെ റസൽമേനിയയിൽ സംഭവിക്കാൻ ഇരുന്നിരുന്ന ആ ഒരു മത്സരം ഒരു പക്ഷേ സൗദി ഷോയിൽ ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എന്നൊരു റൂമർ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. സൗദി ഷോയിൽ ജോൺസിനെയും അതുപോലെ തന്നെ ലാർസ് സള്ളിവനുമായിട്ടുള്ള ഒരു മത്സരം ഒരുപക്ഷെ ഉണ്ടാകാം എന്നുള്ളൊരു സൂചനയുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സ്റ്റോറി ലൈനാകും ഒരുപക്ഷെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കട്ടാങ്കിളിനെ പോലെയുള്ള ഒരു സൂപ്പർ സ്റ്റാറിനെ ലാർസ് സള്ളിവനെ അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റോറി ലൈൻ ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം ഇല്ല. കാരണം കട്ടാങ്കിൾ ഓൾറെഡി കട്ടാങ്കിളുടെ ഒരു ഫൈനൽ മാച്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ബാരൻ കോർബനെ ഫേസ് ചെയ്തതും അതിൽ ഫെയിലായതും. അപ്പോൾ അതിനുശേഷം കട്ടാങ്കിളുമായിട്ടുള്ള ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ ഉദ്ദേശം തന്നെ ജോൺസിനുമായിട്ടുള്ള ഒരു മത്സരത്തിൻ്റെ ഒരു സ്റ്റോറി ലൈൻ്റെ ഒരു തുടക്കം ലഭിക്കുക എന്നുള്ളതാണ്. നല്ലൊരു ഹീൽ ക്യാരക്ടറായിട്ട് ലാർസ് സള്ളിവനെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് WWE ഉദ്ദേശിച്ചത് എന്നാണ് നമുക്കിതൊന്ന് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പ്രധാന കാര്യം ഡീൻ ആംബ്രോസിൻ്റെ ഒരു തിരിച്ചുപോക്കിനെ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യത്തിൽ നമുക്ക് കടക്കേണ്ടത്, ഒരു പക്ഷേ ഡീൻ ആംബ്രോസ് പോകുന്ന കാര്യം സത്യമാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സാധ്യത നിൽക്കുന്നത് ഡീൻ ആംബ്രോസ് AEW എന്ന കമ്പനിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു സാധ്യത നിലനിൽക്കുന്നത് കോഡി റോഡ്സിൻ്റെ ഡബിൾ ഓർ നത്തിങ്ങിൽ എന്ന ഒരു ഇവൻറ്റിൽ അവർ നടക്കാൻ പോകുന്ന ആ ഒരു ഇവൻറ്റിൽ അവർ ഒരു ഓൾറെഡി ഒരു മത്സരം അനൗൺസ് ചെയ്തിട്ടുണ്ട്. കോഡി റോഡ്സിൻ്റെ എതിരാളി ആരാണ് എന്ന് വെളിപ്പെടുത്താതെ ഒരു അനോണിമസ് സൂപ്പർ സ്റ്റാറാണ് കോഡി റോഡ്സ് ഈ ഒരു മത്സരത്തിൽ നേരിടാൻ പോകുന്നത് എന്നാണ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റ് നമുക്ക് AEWൻ്റെ ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ കണ്ട ആളുകൾക്ക് അത് മനസ്സിലാകും. അവർ ആ ഒരു പിക്ചർ കൊടുത്തിട്ടില്ല, എതിരാളി ആരാണ് എന്നുള്ളത് അനോണിമസ് സൂപ്പർ സ്റ്റാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കോഡി റോഡ്സിൻ്റെ എതിരാളി ഒരു പക്ഷേ ഡീൻ ആംബ്രോസ് ആയിരിക്കും എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഡീൻ ആംബ്രോസ് പോകുന്ന കാര്യം സത്യമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ AEWയിൽ ഡീൻ ആംബ്രോസിനെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കും. അടുത്ത നമുക്ക് ഒരു മെയിൻ ഇവൻറ്റ് മത്സരം, റെസിൽമാനിയയിൽ സംഭവിച്ച ആ ഒരു മെയിൻ ഇവൻറ്റ് മത്സരത്തിലെ കാര്യത്തിൽ കടക്കാം. ആ ഒരു മെയിൻ ഇവൻറ്റ് മത്സരത്തിൽ ബെക്കി ലിഞ്ച് വിജയിക്കുമെന്ന് നമ്മൾ നേരത്തെ ആ ഒരു റൂമറിനെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അത് ശരിവയ്ക്കുന്ന രീതിയിൽ ബെക്കി ലിഞ്ച് തന്നെ അത് വിജയിച്ചു.
അപ്പോൾ റോണ്ട റോസി മടങ്ങിപ്പോകും എന്ന് തന്നെയായിരുന്നു വാർത്തകൾ. അപ്പോൾ അതും ഏകദേശം ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു മത്സരം സംഭവിച്ചതിൽ മത്സരത്തിൻ്റെ ഒരു ക്വാളിറ്റിയെക്കുറിച്ച് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ മത്സരത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ മത്സരം വളരെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരുന്നുവെങ്കിലും മൂന്നാളുകളും ഒരു വുമൺസിൻ്റെ ആ ഒരു മത്സരം അവർക്ക് അതൊരു പെർഫെക്ഷൻ എന്ന് പറയുന്നത് വളരെ പുവറായിട്ടുള്ള ഒരു മത്സരമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവരുടെ പല മൂവ്സും അവരുടെ പല മൂവ്മെൻറ്റ്സും അവർക്ക് ടൈമിങ്ങിൻ്റെ വളരെ വളരെ ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നി. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള രീതിയിലാണ് പല മൂവ്സും ചെയ്തത്. അവർ ഒട്ടും ഫ്ലെക്സിബിൾ അല്ലാത്ത ഒരു രീതിയിലാണ് ഈ ഒരു മൂന്ന് പേരും ഈ ഒരു മത്സരം പങ്കെടുത്തത്. അത് വുമൺസിൻ്റെ ആ ഒരു മത്സരത്തിൻ്റെ ആ ഒരു ക്വാളിറ്റിയിൽ വളരെ കുറവുണ്ടായിരുന്നു. എന്നിരുന്നാലും മത്സരം ഓവറോൾ സെറ്റ് ചെയ്ത ആ ഒരു മൂവ്സും ഹൈ ഫ്ലൈ മൂവ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മത്സരം നല്ല രീതിയിൽ തന്നെ WWE set ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിൻ്റെ ഇവരുടെ ഒരു ഫ്ലെക്സിബിലിറ്റി വളരെ പുവറായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഒരു അഭിപ്രായം. ഇതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഇനി തുടർന്ന് കാണാനുള്ളത് ഡീൻ ആംബ്രോസിൻ്റെ എന്തായിരിക്കും തുടർന്ന് നടക്കാൻ പോകുന്ന ഒരു സ്റ്റോറി ലൈൻ എന്നുള്ളതാണ്. അപ്പോൾ ഡീൻ ആംബ്രോസിനെ ഇനി റെനെ എങ്ങനെ ഇതുപോലെ തന്നെ മെൻഷൻ ചെയ്തിട്ട് ബോബി ലാഷ്ലി അത് പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഡീൻ ആംബ്രോസ് ഇത് WWEയിലേക്ക് റിട്ടേൺ ചെയ്യുന്ന ഒരു ഇതിൽ തന്നെയായിരിക്കും ഇത് അവസാനിക്കുക. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത് നമ്മൾ അണ്ടർടേക്കറുടെ ഒരു മത്സരം ഇത് ഒരുപക്ഷെ എലൈസുമായിട്ടുള്ള ഒരു മത്സരം നടക്കുമോ എന്നുള്ളത് അടുത്ത ഒരു എപ്പിസോഡുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതോ ജസ്റ്റ് റെസിൽമേനിയയിൽ അപ്പിയർ ചെയ്യുന്നതിന് പകരം ജസ്റ്റ് ഒന്ന് വന്ന് റോയിൽ അദ്ദേഹം അപ്പിയർ ചെയ്തതാണ് എന്ന് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല. കാരണം അത് തുടർന്നുള്ള ഒരു സ്റ്റോറി ലൈൻ്റെ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആവശ്യം ഇപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എലൈസുമായിട്ടുള്ള ഒരു മത്സരം ഒരുപക്ഷെ നമുക്ക് അടുത്ത സൗദി ഷോയിൽ ഒരുപക്ഷെ കാണാൻ സാധിച്ചേക്കാം. മറ്റൊന്നുള്ളത് ജോൺ സീനയും ലാർസ് സള്ളിവനുമായിട്ടുള്ള ആ ഒരു മത്സരം. ജോൺ സീന ലാർസ് സള്ളിവനുമായിട്ടുള്ള മത്സരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെസിൽമാനിയയിൽ സെറ്റ് ചെയ്ത മത്സരം ഒരുപക്ഷെ നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത സൗദി ഷോയിൽ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അതിൻ്റെ ഒരു സ്റ്റോറി ലൈനും ഒരുപക്ഷെ അടുത്ത റോയിൽ നമുക്ക് കൂടുതൽ വ്യക്തമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്തൊരു എപ്പിസോഡിലൂടെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.